Welcome back, ReeLs and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review Rayhaan Obsidian Dior Homme Intense എന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആയിട്ടാണ് ഇവരിത് മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. റൈഹാൻ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒരു കുവൈറ്റി സ്റ്റാഫ് ഉണ്ട്. അവനൊരു ദിവസം ഇത് അടിച്ചിട്ട് വന്നിട്ട് ഞാനിത് ഏതാണെന്ന് അവനോട് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് ഏതാ പെർഫ്യൂം എന്ന് അറിയുന്നത്, ഡയർ ഹോം ഇന്റൻസ്. അന്നേ എനിക്ക് സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്മെല്ലാണ്. നമ്മൾ ഏത് ആളുകളുടെ ഇടയിൽ നിന്നാലും ഈ ഡയർ ഹോം ഇന്റൻസിന്റെ സ്മെല്ല് നമുക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ആയിട്ട് ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു പ്രത്യേകതയുള്ളൊരു സ്മെല്ല് റെഹാൻ Rayhaan Obsidian. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു പാക്കിങ്. ഇവിടെയും റൈഹാൻ എഴുതിയിട്ടുണ്ട്. ഹൺഡ്രഡ് എം എൽ ആണ്, മെയ്ഡ് ഇൻ യു എ ഇ. ഇങ്ങനെയാണ് ബോട്ടിൽ റൈഹാൻ. ഇവിടെയും റൈഹാൻ എഴുതിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ബോട്ടിൽ, ഒരു നെറ്റൊക്കെ പോലെ ഭംഗിയുണ്ട് കാണാൻ. ക്യാപ്പ് ഒക്കെ പ്ലാസ്റ്റിക് ആണ്. ഒരു സ്ട്രിപ്പ് ഞാൻ കുറേ മുമ്പ് അടിച്ചു വെച്ചാണ് ഡ്രൈ ഡൗൺ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്മെല്ല് നോക്കാം. ഭയങ്കര അടിപൊളിയായിട്ടുള്ള അറ്റ്മൈസർ. ഓ, ഭയങ്കര പ്രൊജക്ഷൻ അടിക്കുമ്പോൾ തന്നെ. അതുപോലെ തന്നെ ഭയങ്കര ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഇൻസ്പയർഡ് വേർഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യം കുറച്ചൊരു സിന്തറ്റിക്കലി അല്ലെങ്കിൽ ഒരു ആൽക്കഹോൾ ബ്ലാസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു സ്റ്റാർട്ടിങ്. സ്മൂത്ത് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ നേരെ ആ എന്താണ് അവർ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ആ നോട്ടിലേക്കാണ് നേരെ പോകുന്നത്. നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note iris orange, middle note leather rose, base note sandalwood, ambrette, oud, cedar wood. ഇത്രയാണ് നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ് തന്നെ കിട്ടുന്നത് ഐറിസ്. ഈ പെർഫ്യൂം നോട്ടുകൾക്കിടയിൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു നോട്ടാണ് ഐറിസ് not. അത് എല്ലാ പെർഫ്യൂമുകളിലും ഇല്ല, വളരെ കുറച്ച് പെർഫ്യൂമുകളൊക്കെ മാത്രമേ ഉള്ളൂ ഈ ഐറിസ് ബേസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂമുകൾ. അത് തന്നെ ഞാനൊന്നും ഒറിജിനൽ ഇതുവരെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ ഇതിൽ കൊടുത്ത പോലെ തന്നെ ഐറിസിന്റെ ഒരു ബ്ലാസ്റ്റ് ആണ്. പെർഫ്യൂം കൂടുതലായിട്ടും ഐറിസ് not തന്നെയാണ്. മറ്റ് നോട്ട്സ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മുതൽ അവസാനം വരെയും മെയിൻ ആയിട്ട് കിട്ടുന്നത് ഐറിസിന്റെ ഒരു നോട്ടാണ്. അതുപോലെ ഒരു ഒരു ലൈറ്റ് ആയിട്ടുള്ള ലെതറി സ്മെല്ലും ഇതിൻ്റെ ഇടയിലൂടെ വന്നു പോകുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഐറിസും മാൻഡറിൻ ഓറഞ്ച്, നമ്മൾ മുറിച്ച ഓറഞ്ച് അല്ല, നല്ല പഴുത്ത ഓറഞ്ചിന്റെ ഒരു ചെറിയൊരു ഫ്രഷ് ഒരു സ്വീറ്റ് സ്മെല്ലാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ.
മിഡിലുണ്ട്, ഒരു ലൈറ്റ് ആയിട്ടുള്ള ലെതർ ഉണ്ട്, അല്ലാതെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ലെതറിന്റെ ഈ ലെതർ പെർഫ്യൂമുകളുള്ള പോലത്തെ അത്ര ഒരു ബ്ലാസ്റ്റ് ഒന്നുമില്ല. ഐറിസ് ഉണ്ട്, അതുപോലെ ചെറിയൊരു ഫ്രഷ്നെസ്. ഇത് തന്നെയാണ് മെയിനായിട്ട് ഇതിൽ കിട്ടുന്നത്. വേറെ പ്രത്യേകിച്ച് നോട്ടൊന്നും എനിക്കിതിൽ റോസ്, ഊത് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊന്നും കിട്ടുന്നില്ല. ഡ്രൈ ഡൗണിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഒരു ടൊബാക്കോ ഒരു സ്മെല്ലുണ്ട്, അതുപോലെ സാൻഡൽവുഡ്, അതുപോലെ ചെറിയൊരു ഷാംപൂ അല്ലെങ്കിൽ ഒരു ക്രീമി ടൈപ്പ്, ഒരു ലോഷൻ ടൈപ്പ് ഒരു സ്മെല്ലാണ് എനിക്കിതിന്റെ ഡ്രൈ ഡൗണിൽ കിട്ടുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് ഈ റൈഹാൻ ഒബ്സിഡിയനിൽ കിട്ടുന്നത്. ഐറിസിന് നല്ലൊരു ബ്ലാസ്റ്റ്, ഈ ഒരു സ്വീറ്റ് ഫ്രഷ്നെസ്, അതുപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ലെതർ. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു ടൊബാക്കോ, ചെറിയൊരു സ്പൈസി പോലത്തെ ഒരു സ്മെല്ല്, അതുപോലെ ഭയങ്കര ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും സാൻഡൽവുഡ്, ചിലൊരു ക്രീമി സാൻഡൽവുഡ് അല്ലെങ്കിൽ ചെറിയൊരു ക്രീമി ഷാംപൂ ടൈപ്പ് ഒരു ലോഷൻ ടൈപ്പ് ചെറിയൊരു സ്മെല്ല്, ഇതൊക്കെയാണ് ഇതിൽ കിട്ടുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ വേറൊരു സംഭവം കൂടെ പോകുന്നുണ്ട്. നമ്മുടെ ഈ മെഴുകില്ലേ, മെഴുക്, അതുപോലെ ഈ ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ ലിപ് ബാമിലൊക്കെ ഉപയോഗിക്കുന്ന ആ ടൈപ്പ് ഒരു മെഴുകില്ലേ, ആ അതിൻ്റെ ചെറിയൊരു ടൈപ്പ് ഒരു സ്മെല്ലാണ് ഇതിൻ്റെ ഇടയിലൂടെ കിട്ടുന്നത്. ഒരു പക്ഷേ ചില ആളുകൾക്ക് ഈ പെർഫ്യൂം ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും ഒരു ചാൻസ് ഉള്ളത് ഇതിൻ്റെ ഇടയിലൂടെ പോകുന്ന ആ ഒരു മെഴുക് പോലത്തെ സ്മെല്ലാണ്. അത് ലെതറാണോ ഇനി അതുപോലെ മെഴുക് പോലത്തെ ആ ഒരു സംഭവമാണെന്നോ എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അങ്ങനെ സംഭവം ഈ പെർഫ്യൂമിന്റെ നോട്ടിന്റെ ഇടയിലൂടെ പോകുന്നുണ്ട്. ഹോം ഇന്റൻസുമായിട്ടൊന്നും എനിക്കൊരു വൺ ടു വൺ ക്ലോൺ ആയിട്ടൊന്നും എനിക്കിത് ഒരിക്കലും തോന്നില്ല. അതിൽ കുറച്ചുകൂടി ഒരു പൗഡറി not കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. ഇതിൽ കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ഒരു സ്വീറ്റ് പ്ലസ് ഒരു കുറച്ചൊരു സ്പൈസി ടൈപ്പ് സ്മെല്ലാണ് എനിക്കിതിൽ കൂടുതലായിട്ട് തോന്നുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാനിനിയും ഇതിനും കറക്റ്റ് ഡയർ ഹോം ഇന്റൻസിന്റെ ഇ ഡി പി പിന്നെ ഇ ഡി ടി ഇനി വേറെ അതിന്റെ വേർഷൻസ് ഇറക്കി ഇറങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന്റെ ഇൻസ്പയർഡ് ആണെന്നൊന്നും അറിയില്ല. പക്ഷെ ഞാൻ അന്ന് സ്മെല് ചെയ്ത ഡയർ ഹോം ഇന്റൻസുമായിട്ട് ഇതിന് ഒരു പക്ക ഒരു സിമിലാരിറ്റി നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട് സിമിലാരിറ്റി ഉണ്ട്, പക്ഷെ ഒരു വൺ ടു വൺ ക്ലോൺ ആയിട്ടൊന്നും എനിക്ക് തോന്നില്ല. പിന്നെ ഇതിന്റെ പെർഫോമൻസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്കൊരു സിക്സ് ടു സെവൻ അവറാണ് ഡ്രസ്സിൽ കിട്ടിയേക്കുന്നത്. ആദ്യത്തെ ഒരു അരമണിക്കൂർ ഭയങ്കര ഹെവി പ്രൊജക്ഷനാണ്. ഞാൻ ഈ പെർഫ്യൂം അടിച്ചിട്ട് നേരെ കാറിൽ കയറി ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എനിക്ക് വണ്ടിയിൽ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ സ്മെല്ല് അടിച്ചിട്ട് ഭയങ്കര സഫോക്കേഷൻ ഉണ്ടായി. ഞാൻ ലാസ്റ്റ് ഗ്ലാസ് ഒക്കെ തുറന്നിട്ടാണ് പോയത്. അപ്പൊ അത്രയും ഹെവി ആയിട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ട് ആദ്യത്തെ ഒരു അരമണിക്കൂർ. ഒരു മണിക്കൂർ വരെയൊക്കെ ഉള്ളൂ ഇതിന്റെ ഒരു പ്രൊജക്ഷൻ. അത് നല്ല ഹെവി പ്രൊജക്ഷനാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ഡ്രസ്സിലെ ഒരു സ്കിൻ സെന്റ് ആയിട്ട് മാറും. തണുപ്പുള്ള സമയങ്ങളിലാണ് ഈ പെർഫ്യൂം യൂസ് ചെയ്യേണ്ടത്. പക്ക ഈ ഒരു ഈ ഒരു ഈ ഒരു കാലാവസ്ഥയാണ് ഇതിന് ഏറ്റവും ആപ്റ്റ് ആയത്. ഇത് എവിടെ യൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ പെർഫ്യൂം അടിച്ചാൽ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സെന്റ് പ്രൊഫൈലാണ്. മാനേജർ ഓഫീസിൽ ബോസായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ മാനേജർ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു വെഡിങ്, കല്യാണ ചെറുക്കൻ, അതുപോലെ ചർച്ചിലൊക്കെ പോകുമ്പോൾ ഈവനിങ്ങിലെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷൻസിലൊക്കെയാണ് ഈ പെർഫ്യൂം യൂസ് ചെയ്യേണ്ടത്. ഡെയിലി അങ്ങനെ ചുമ്മാ വാരിക്കൂരി അടിച്ച് പോയാൽ അതിൻ്റെതായ ഒരു ഒരു ഇമ്പാക്റ്റ് കിട്ടില്ല. ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു സ്മെല്ല്, ഒരു പെർഫ്യൂം. പക്ഷെ ഇത് ഒരു ബ്ലൈൻഡ് ബൈ ആയിട്ടും ഞാൻ പറയുന്നില്ല. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാം, ചില ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെന്റ് പ്രൊഫൈല്. നിങ്ങൾ Dior Homme Intense ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ അതിന് ഏകദേശം പത്ത് പതിനായിരം രൂപയോളം വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിന് ഏകദേശം ഒരു മൂവായിരം രൂപയിൽ താഴെയാണ് ഇതിന്റെ പ്രൈസ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ പെർഫ്യൂം വർത്താണ്. Try this one, Rayhaan Obsidian.